സാമൂഹിക സൂചികകളിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ ഒരു തർക്കമുണ്ടാവില്ല. പക്ഷേ ഒരു 10-20 കൊല്ലം മുമ്പേ അത് തന്നെയായിരുന്നു സ്ഥിതിയെങ്കിൽ കഴിഞ്ഞ 20 കൊല്ലമായിട്ട് നമ്മൾ അതിൽ നിന്ന് മുമ്പോട്ട് എത്രത്തോളം പോയിട്ടുണ്ട് എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിത് പറയാൻ കാരണം ഇന്ന് ഹിന്ദു പത്രത്തിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം തോന്നും. കേരളത്തിൽ 827ഓളം വരുന്ന സ്കൂളുകൾ അൺറെക്കഗ്നൈസ്ഡായി, അംഗീകാരമില്ലാത്തത് പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രി തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രി ആരാണ് എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ പേര് ശിവൻകുട്ടി എന്നാണ്. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാഴ്ചപ്പാടുണ്ടോ, വിദ്യാഭ്യാസ വകുപ്പിൽ നടത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. കാരണം അദ്ദേഹം ഫിൻലൻഡിൽ പോയിട്ട് ഹാപ്പിനെസ് കരിക്കുലം എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള കുട്ടികളെ സന്തോഷത്തോടുകൂടി പഠിപ്പിക്കുന്ന എക്സാം ഇല്ലാത്ത തരത്തിലുള്ള കരിക്കുലമൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ പോയിട്ട് തിരിച്ചു വന്ന് പത്രക്കാരെ കണ്ടപ്പോൾ പറഞ്ഞത് അവിടേക്ക് എത്ര നല്ല റോഡുകളാണ്, സൈക്കിളിന് വേണ്ടി പ്രത്യേക ട്രാക്കുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ആ റോട്ടിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞിരിഞ്ഞ് നടന്നിട്ട് ഇങ്ങോട്ട് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റെന്ത് പരിഷ്കാരമാണ് ഈ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിൽ വരുത്തിയിട്ടുള്ളത്? നിങ്ങളുടെ ചിന്താ ജെറോമിനും അതുപോലെ തന്നെ പ്രിയ വർഗീസിനും അതുപോലെ പ്രിൻസി കുര്യാക്കോസിനും പോലെയുള്ള ആളുകൾക്കൊക്കെ വേണമെങ്കിൽ PhD കൊടുക്കാനുള്ള കുറേ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ നിങ്ങൾ എന്താണ് ചെയ്തത്? ഈ 827ഓളം സ്കൂളുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇത് ഡിസംബർ ആണിലേക്ക് എത്തുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. അതായത് നവംബർ എൻഡിലാണ് എന്ന് പറഞ്ഞാൽ ഇത് ജൂൺ മുതലുള്ളതാണ്. ഞാൻ ഈ ഗവൺമെൻറ്റിനെ മാത്രമായിട്ട് കുറ്റം പറയുന്നില്ല, മറ്റു പല ഗവൺമെൻറ്റുകളുള്ളപ്പോൾ ഇത് തുടങ്ങിയതായിരിക്കും. എത്രമാത്രം അലസമായിട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നിങ്ങൾ കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു പൊതുവിദ്യാഭ്യാസത്തിന് കുറേ കൂടി മെച്ചപ്പെട്ട നേട്ടമുണ്ടായിരുന്നു. ആ നേട്ടത്തിനും അപ്പുറത്തേക്ക് ചില കാര്യങ്ങളൊക്കെ ചില MLA-മാരൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കാലിക്കറ്റ് നടക്കാവ് സ്കൂളിൽ ഞാൻ ചെല്ലുമ്പോൾ അവിടെ നല്ല പുൽത്തകിടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചറുകൾക്കും അപ്പുറം കേരളത്തിലെ വിദ്യാർത്ഥികൾ എവിടെ വരെ എത്തി എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഒരു സൂചികകൾ തീരുമാനിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണ്? നമ്മുടെ നാട്ടിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടുന്നവർ എത്രയുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിക്കണ്ടേ? ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ ഇന്ത്യയിൽ നിന്ന് പഠിച്ചിറങ്ങിയാൽ ജോലി ഉറപ്പായിട്ട് കിട്ടുന്ന വലിയ ക്യാമ്പസുകളെ കുറിച്ച് പോലും നമ്മുടെ കുട്ടികൾക്ക് എത്ര പേർക്കറിയാം? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ IIT Kharagpur എന്ന് പറയുന്ന ക്യാമ്പസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടാണ് സുന്ദർ പിച്ചൈക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, വലിയ ജോലി കിട്ടിയിട്ടുള്ളത്. ആ സുന്ദർ പിച്ചൈയുടെ സാലറി എന്ന് പറയുന്നത് 2485 കോടി രൂപയാണ് ഒരു കൊല്ലം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് എന്താണ്, പൊസിഷൻ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരു കൊല്ലം 2485 കോടി രൂപ. അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാലോ, ഇപ്പോൾ സത്യനാഥല്ല എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം എവിടെ നിന്നാണ്? ഇന്ത്യയിൽ നിന്ന് പഠിച്ചിറങ്ങിയതാണ്. ആ ഇന്ത്യയിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരാൾക്ക് എവിടെയാണ് ഇപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ CEO ആണ്. നികേഷ് അറോറ എന്ന് പറയുന്ന ഒരാൾ, നേരത്തെ അദ്ദേഹം സോഫ്റ്റ് ബാങ്കിൻ്റെ പ്രസിഡന്റ് ആയിരുന്നു, ഇപ്പോൾ അദ്ദേഹം മറ്റൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സോഫ്റ്റ് ബാങ്കിൻ്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സാലറി എന്ന് പറയുന്നത് പെർ ആനം 840 കോടി രൂപയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ കോളേജുകളും വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നമ്മുടെ ഇവിടെ ഉണ്ട്. അതിലൊന്നാണ് ഞാനിപ്പോൾ പറഞ്ഞ IITകളെന്ന് പറയുന്നത്. ഈ IITകളിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, കേരളത്തിന് പുറത്ത് നിരവധി സ്ഥലങ്ങളിൽ വലിയ തോതിലുള്ള കോച്ചിങ്ങുകൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് പോലും കുട്ടികൾ അവരെ അങ്ങോട്ടേക്കൊക്കെ അയക്കുന്നുണ്ട്. അതിൽ നാരായണ എന്ന് പറഞ്ഞ, അലൻ എന്ന് പറയുന്ന നിരവധി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഒരു വർഷത്തേക്ക് ലക്ഷങ്ങൾ മേടിച്ചുകൊണ്ട് കോച്ചിങ്ങുകൾ കൊടുക്കുന്നുണ്ട്. ആ കോച്ചിങ്ങുകൾ കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് ഇത് കിട്ടുന്നുണ്ട്. ആ കിട്ടുന്ന എന്ന് പറഞ്ഞാൽ അപ്പം പോലും നിങ്ങൾ അറിയേണ്ടത് കേരളത്തിൽ നിന്ന് ഇപ്പം കിട്ടുന്നവരുടെ നമ്പർ കൂടിയിട്ടുണ്ട്. പക്ഷെ ആ കൂടിയത് പോലും ഒരു അപ്പർ മിഡിൽ ക്ലാസ് ആയിട്ടോ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിലേക്ക് മുകളിൽ നിൽക്കുന്ന ആളുകൾക്കാണ്. എന്ന് പറഞ്ഞാൽ ഒരു 2 കൊല്ലത്തെ കോഴ്സിന് ഒരു 3 ലക്ഷമോ 4 ലക്ഷമോ ഒക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്കാണ്. നിങ്ങളെപ്പോലെയുള്ള ഒരു ഗവൺമെൻറ് വിചാരിച്ചാൽ ഇത് ഈ നാട്ടിലെ ഒരു ലോവർ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും ഇത്തരത്തിൽ ഏറ്റവും ആദ്യം ഇത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടെന്ന് പറയാനും അവർ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും കോച്ചിങ്ങും ഒക്കെ കൊടുക്കാൻ പറ്റും. നിങ്ങളിപ്പോഴും ഈ പറയുന്ന 8ലും 9ലും 10ലും 11ലും 12ലും ഒക്കെ പഠിക്കുന്ന കുട്ടികളെ ഫിസിക്സും മാത്സും കെമിസ്ട്രിയും അല്ലെങ്കിൽ ഹിസ്റ്ററിയും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്നാൽ, അങ്ങനെ വെറുതെ അങ്ങോട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്നാൽ അവർക്ക് ഒരു വലിയ പരീക്ഷയും, ഇപ്പോൾ IITയുടെ ജോയിൻറ്റ് എൻട്രൻസ് എക്സാം എന്ന് പറഞ്ഞാൽ പരീക്ഷയും എഴുതിയെടുക്കാൻ കഴിയില്ല. എഴുതിയെടുക്കണമെങ്കിൽ അവരുടെ സ്പീഡ് ഇൻക്രീസ് ചെയ്യണം, അതിനവർ നിരന്തരമായി പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ വെറുതെ തത്തമ്മേ പൂച്ച എന്ന് പറയുന്നത് പോലെ കാണാപ്പാഠം പഠിച്ച് പോയി പരീക്ഷ എഴുതിയിട്ട് അതുകൊണ്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് ഒന്ന് IITകളാണെങ്കിൽ, ഒന്ന് നമ്മുടെ Jawaharlal Institute of Post Graduate Medical Education JIPMER പോണ്ടിച്ചേരിയിൽ എത്ര കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്? എത്ര കുട്ടികൾക്കാണ് കേരളത്തിൽ നിന്ന് All India Institute of Medical Science കിട്ടുന്നത്? എത്ര കുട്ടികൾക്കാണ് ഈ പറയുന്ന ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി കിട്ടുന്നത്? എത്ര കുട്ടികൾക്കാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ ഇൻഡോർ ക്യാമ്പസിൽ 5 കൊല്ലത്തേക്കുള്ള +2 കഴിഞ്ഞ് ജോയിൻ ചെയ്യാവുന്ന ഇന്റഗ്രേറ്റഡ് MBA course ഉണ്ട്? നമ്മുടെ ഇവിടുന്ന് എത്ര കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്? പോട്ടെ, Indian Institute of Space Science and Education Research എന്ന് പറയുന്ന ഐസർ എന്ന് പറയുന്ന ക്യാമ്പസിൽ, Indian Institute of Science Education Research എന്ന് പറയുന്ന ഐസർ എന്ന് പറയുന്ന ക്യാമ്പസിൽ നമ്മുടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്? തിരുവനന്തപുരത്തുള്ള ക്യാമ്പസാണ്. നമ്മളെ കുട്ടികൾക്ക് അതിന് എഴുതാനുള്ള എൻട്രൻസ് അത് IITയുടെ ജോയിന്റ് എൻട്രൻസ് എക്സാം വഴി തന്നെയാണ് അവരെടുക്കുന്നത്. നമ്മളെ കുട്ടികൾക്ക് എത്ര പേർക്കാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ കിട്ടിയിട്ടുള്ളത് ബാംഗ്ലൂർ? അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ക്യാമ്പസുകളിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊന്നും നമ്മുടെ കുട്ടികൾ വലുതായി പെർഫോം ചെയ്യുന്നില്ല. നേരത്തെയുള്ള സ്ഥിതി അത് തന്നെയാണ്. മാറ്റമുണ്ടായിട്ടുണ്ട്. പക്ഷെ മാറ്റമുണ്ടായിട്ടുള്ള കുട്ടികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സിവിൽ സർവീസിൻ്റെ കാര്യത്തിൽ നേരത്തെ ബീഹാറിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസത്തിലൊക്കെ വളരെ വിദ്യാഭ്യാസത്തിൽ തന്നെ പിന്നോക്കം നിൽക്കുന്ന ബീഹാറിൽ നിന്ന് ഒരു കൊല്ലം സിവിൽ സർവീസ് കിട്ടിക്കൊണ്ടിരുന്നവർ 20ഓളം പേരാണ്. ആ സമയത്ത് കേരളത്തിൽ നിന്ന് കിട്ടുന്നത് രണ്ടോ മൂന്നോ പേർക്കാണ്. കാരണം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെട്ടില്ല. അല്ലെങ്കിൽ ഇനി ഇപ്പൊ കേരളത്തിൽ നിന്ന് കിട്ടുന്നവരുടെ നമ്പർ കൂടിയിട്ടുണ്ട്. ആ നമ്പർ കൂടിയത് എങ്ങനെയാണെന്ന് കൂടി അറിയണം. കാരണം അവർ ഇവിടെ പഠിക്കാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ വേണ്ടി ഡൽഹിയിലോ മറ്റ് സ്ഥലങ്ങളിലോ പോയി എടുത്ത് പഠിച്ച് അവിടെ തന്നെ കോച്ചിങ് സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്ത് അവിടെ പഠിക്കുന്നത് കൊണ്ടാണ്. ഇതൊന്നും അറിയാത്ത ബോധമില്ലാത്ത ആളുകൾ നമ്മളിങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അറിയേണ്ടത് ഈ പറയുന്ന ഒരു അപ്ലൈ ഒരു ആപ്ലിക്കേഷൻ ലെവലിൽ കുട്ടികളെ ചിന്തിക്കാനും അവരെ out of the box thinking develop ചെയ്യാനും ഒക്കെ പഠിപ്പിക്കേണ്ട ടീച്ചർമാരെ നിങ്ങൾ ആദ്യം വാർത്തെടുക്കണം. ആ വാർത്തെടുക്കണമെങ്കിൽ നിങ്ങൾ ആ ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കണം. അതിന് ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള അംഗീകാരമുള്ള സ്കൂളുകൾ മുതൽ വീണ്ടും ടീച്ചേഴ്സ് അടക്കമുള്ള ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്ത് സിലബസ് വളരെ അപ് ടു ഡേറ്റ് ആയി അത് പരിഷ്കരിച്ച് ആ സിലബസിനനുസരിച്ച് അവരുടെ സ്കില്ലുകൾ നമ്മൾ +1ഉം +2ഉം 8ഉം 9ഉം 10ഉം ഒക്കെ പഠിക്കുമ്പോൾ തന്നെ സ്കൂളുകളിൽ തന്നെ പഠിപ്പിച്ച് അങ്ങനെ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള ഹയർ വലിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ. അങ്ങനെ അഡ്മിഷൻ കിട്ടിയാൽ മാത്രമേ നേരത്തെ പറഞ്ഞ പോലെയുള്ള നൂറുകണക്കിന് സുന്ദർ പിച്ചമാരെയും സത്യനാഥല്ലമാരെയും അതുപോലെ നിരവധി നികേഷ് അറോറമാരെയും നിരവധി ആളുകളെയും ഒക്കെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുള്ളൂ. അപ്പം ഇതൊന്നുമല്ലാതെ നമ്മുടെ ഇവിടെ ഇരുന്ന് ഈ പറയുന്ന എൻ്റെ പൊന്ന് ശിവൻകുട്ടി, അതിൻ്റെ ശിവൻകുട്ടി പറഞ്ഞേക്കുന്ന അടുത്ത ഡയലോഗാണ് ഇതിനകത്ത്, നിങ്ങൾ മറ്റേ ബോഡി ഷെയ്മിങ് നടത്തുന്ന ഡയലോഗുകളൊന്നും കുട്ടികളോട് പറയരുത്, അത് അത്യധികം തെറ്റാണ് എന്നുള്ളതാണ് പറഞ്ഞേക്കണം. ഇതുപോലെയുള്ള കുറച്ച് മറ്റേ ഡയറക്ടർ ഓഫ് ജനറൽ എഡ്യൂക്കേഷനൊക്കെ ഇതുപോലെയുള്ള കുറച്ച് ഉപദേശങ്ങളെ കൂടി വാരി വിതറിയേക്കാണ്, ആർക്കും ചിലവില്ലല്ലോ. അതുകൊണ്ട് ഉപദേശങ്ങൾ വാരി വിതറിയതിന് ശേഷം ഈ റിപ്പോർട്ട് കൊണ്ട് ഇപ്പോൾ മറ്റേ വിദ്യാഭ്യാസ വിചക്ഷണനായിട്ടുള്ള പിണറായിയുടെ അടുത്ത് സബ്മിറ്റ് ചെയ്തേക്കാണ് vsivankutty. എന്നിട്ട് ഇനി അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യാമെന്നാണ് പറഞ്ഞേക്കണത്. എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്, താങ്കൾക്ക് കഴിഞ്ഞ ഗവൺമെൻറ്റിൽ താങ്കൾക്ക് ഏതോ 8ഓ 9ഓ മറ്റേ ഉപദേഷ്ടാക്കളുണ്ടായിരുന്നു. താങ്കൾ ഈ എഡ്യൂക്കേഷൻ രംഗത്ത് വളരെ പ്രഗത്ഭരായിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ പേരെ വെച്ച് ഞങ്ങളുടെയൊക്കെ ടാക്സി നിരത്തുള്ള കാശും കൊടുത്ത് അവർക്ക് കാശും കാറും ഒക്കെ കൊടു, പക്ഷെ മര്യാദക്ക് വർക്ക് ചെയ്യാവുന്ന ആളുകളെ നോക്കി നിങ്ങൾ നിശ്ചയിക്കുക. നിങ്ങളല്ലാതെ തക്കിട തരികിട പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അസാപ്പിൻ്റെ കോഴ്സുകൾ, തയ്യൽ പഠിപ്പിക്കുന്നു, മറ്റേ ഇത് പഠിപ്പിക്കുന്നു, അതുപോലെ എന്താണ് മറ്റേ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ programme, refrigeration TV maintenance പഠിപ്പിക്കുന്നു. ഇതൊക്കെ ശരി തന്നെ, പക്ഷെ രണ്ട് തരത്തിലും കൂടി കാര്യങ്ങൾ കാണണം. ഈ ഇന്ത്യയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന് പറയുന്ന ലോകത്ത് തന്നെ ഇപ്പോൾ ആളുകൾ അതീവ ബഹുമാനത്തോടുകൂടി നോക്കിക്കാണുന്ന IITകൾ ഉണ്ടായതിൻ്റെ പിന്നിലുള്ള കാരണം നിങ്ങൾ അറിയേണ്ടത്, പാർലമെന്റിൽ നെഹ്റു ഒരു നിയമം പാസ്സാക്കിക്കൊണ്ടാണ് കോൺഗ്രസ് ഗവൺമെൻറ് അത് കൊണ്ടുവന്നത്. കാരണം നമ്മളിവിടെ വിദ്യാഭ്യാസമൊന്നും അത്ര മെച്ചപ്പെട്ടിട്ടില്ലെങ്കിലും ഉന്നതരായിട്ടുള്ള ആളുകൾ കൂടി വരണം എന്ന് അന്നേ തന്നെ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ആളുകളൊക്കെ വന്നിട്ടുള്ളത്, ഈ ഞാൻ പറഞ്ഞ പേരുകാരൊക്കെ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേണമെങ്കിൽ ഒരു 50 പേരുടെ പേര് പറയാം. അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ആദ്യം അത്തരത്തിലുള്ളൊരു കരിയർ ഗൈഡൻസ് എങ്കിലും കൊടു. നിങ്ങൾ +2 കഴിഞ്ഞ് ജോലി കിട്ടുമെന്ന് ഉറപ്പുള്ള നിരവധി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമ്മുടെ രാജ്യത്തുണ്ടെന്നും ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോയി പഠിച്ചാൽ നിങ്ങൾക്ക് പഠിച്ചിറങ്ങുന്നതിന് മുമ്പ് തന്നെ ജോലി ഗ്യാരണ്ടീഡ് ആണെന്ന് നിങ്ങൾ അവരോട് പറഞ്ഞുകൊടു. ഇപ്പം ആംഡ് ഫോഴ്സിൻ്റെ മെഡിക്കൽ കോളേജ് പഠിച്ചിറങ്ങിയാൽ മിലിറ്ററിയിലേക്ക് നിങ്ങൾക്ക് ഡോക്ടറായി ജോലി കിട്ടും. Indian Railway Institute for Mechanical and Electrical Engineering പഠിച്ചിറങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും.
നിങ്ങൾക്ക് ISROയുടെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. 4 കൊല്ലത്തെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ ISROയിലേക്ക് നിങ്ങൾ നിർബന്ധമായും ജോലിക്ക് കയറണം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കൊടുത്താലല്ലേ നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാവുള്ളൂ. അത്തരത്തിലുള്ള കരിയർ ഗൈഡൻസ് എങ്കിലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ആളുകളെ കൊണ്ട് നിങ്ങൾ ആദ്യം അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് കൂടി ആലോചിക്കുക. അല്ലാതെ സ്കൂളിൽ കൊണ്ടുപോയി മറ്റേ പുൽത്തകിടിയും വെച്ച് അതിനേക്കാൾ വലിയ രീതിയിൽ മറ്റേ MLAയുടെ പേരെഴുതി വെച്ചിട്ട് ഇന്ന വക എന്ന് പറഞ്ഞ് പുൽത്തകിടി നിർമ്മിച്ചത് ഞാനാണെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് എന്താണ് പ്രയോജനം? ഇത് എല്ലാ സ്കൂളുകളുടെ ഫ്രണ്ടിലും കാണാം VS Sudheeran MP വക. ഇവരൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ കാശെടുത്ത് ഇത് ചെയ്തേക്കണേ. നിങ്ങൾക്ക് പരസ്യം കൊടുക്കാൻ പാടില്ലെന്ന് ഗവൺമെൻറ് ആദ്യം തന്നെ തീരുമാനിക്കണം. നരേന്ദ്രമോദി വീട്ടിൽ നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെക്കണം, മറ്റേ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കൊടുത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എതിർത്തല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പറയുന്ന പോലെ വെണ്ടക്ക വലിപ്പത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതി വെക്കണത്? അപ്പോൾ അതുകൊണ്ട് ഈ പണിയൊക്കെ നിർത്തിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട ശിവൻകുട്ടി ഇത് നന്നാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷെ നിങ്ങൾക്ക് നന്നാക്കണമെന്ന് ഉദ്ദേശമില്ല. കാരണം ഇതൊക്കെ നന്നായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ചിന്താ ജെറോമിനും പ്രിൻസി കുര്യാക്കോസിനും ഒക്കെ തോന്നിയ പോലെ എടുത്ത് PhD കൊടുക്കാൻ പറ്റില്ല. മറ്റേ കൊളംബോ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഉള്ള പോലെ PhD അങ്ങോട്ട് വിൽക്കാൻ തീരുമാനിക്കുന്നത് ഇതിനേക്കാളും ബെറ്റർ ആയിരിക്കും. അതുകൊണ്ട് ഇത് കുറച്ച് ഈ പറയുന്ന പോലെ ഇതുപോലെയുള്ള അഭ്യാസങ്ങൾ നിർത്തിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്യണം. ഷിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻ ഗവർണറായിരുന്ന രഘുരാം രാജൻ, അദ്ദേഹം ഷിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറാണ്. ആ ഷിക്കാഗോ യൂണിവേഴ്സിറ്റിയുടെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാത്രം 33 പേർക്ക് നോബൽ പ്രൈസാണ് കിട്ടിയിട്ടുള്ളത്, നോബൽ പ്രൈസ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഈ ലോകത്തുണ്ട്. അവിടെയുള്ള മൊത്തം യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് 90-ലധികം പേർക്ക് കിട്ടിയിട്ടുണ്ട്. നോബൽ പ്രൈസാണ്, നിസ്സാര കാര്യമല്ല ഞാനീ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ശരിക്കും വളരാൻ കഴിയുമായിരുന്ന ഒരു പ്രദേശമാണ് കേരളം. നമ്മുടെ വിദ്യാഭ്യാസ സൂചികകളിൽ നമ്മൾ അത്രയും മുന്നേറിയതാണ്. ആ മുന്നേറി മുണ്ടശ്ശേരിയും അതിനുശേഷം പല ആളുകളും വന്ന് വിദ്യാഭ്യാസ മന്ത്രിയായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ V ശിവൻകുട്ടിയായി, ജനങ്ങൾ ശശിയായി. അപ്പം അതുകൊണ്ട് ഇത് ഇനിയെങ്കിലും മാറ്റാൻ ഇടതുപക്ഷ ഗവൺമെൻറ് തീരുമാനിക്കണം. അല്ലാതെ മറ്റേ ഇത്തരത്തിൽ ഇവർ റെക്കഗ്നൈസ്ഡ് അല്ലാത്ത സ്കൂളുകൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ SHO വന്നിട്ട് ഈ സ്റ്റേഷൻ പരിധിക്കകത്ത് മറ്റേ 150 കള്ളന്മാർ സുഖമായി ജീവിക്കുന്നുണ്ട് എന്ന് പറയുന്നത് പോലെയാണ്.